Home PLus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്യാസ് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ്, പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിതവില ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. റീഫിൽ സിലിണ്ടർ വീട്ടിലെത്തിച്ചു തരുന്ന നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏജൻസി ഷോറൂമിൽ നിന്ന് 5 കിലോമീറ്റർ പരിധിയിൽ സൗജന്യ ഡെലിവറിയാണ്. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് നിരക്ക്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങരുത്. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഏജൻസിക്കെതിരെ ഉപഭോക്താവിന് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ വിതരണക്കാരുടെ വാഹനത്തിലെ തൂക്കുമെഷീനിൽ തൂക്കി നോക്കാവുന്നതാണ്. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കം നോക്കിത്തന്നില്ലെങ്കിൽ ഉപയോക്താക്കൾക്ക് പരാതിപ്പെടാം. അടുത്ത അറിയിപ്പ്, വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില മാർച്ച് മാസത്തിൽ എണ്ണ കമ്പനികൾ വർദ്ധിപ്പിച്ചു. 25 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 1749 രൂപയ്ക്ക് മുകളിലാണിപ്പോൾ വാണിജ്യ പാചകവാതക സിലിണ്ടറുകളുടെ വില. വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ വർധനവുണ്ടായതോടുകൂടി ഹോട്ടൽ ഭക്ഷണങ്ങളുടെ വിലയും വർദ്ധിച്ചേക്കാം. അടുത്ത അറിയിപ്പ്, ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തി. ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ 7715012345 അല്ലെങ്കിൽ 7718012345 എന്നീ നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ 9446256789 എന്ന IVRS number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപയോക്താക്കൾ ഗ്യാസ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിനാലാണ് ഈ നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മിസ്ഡ് കോൾ ബുക്കിംഗിന് 77109555 എന്ന നമ്പറിലും വാട്സ്ആപ്പ് ബുക്കിംഗിന് 1800224344 എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് ബുക്കിംഗും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്. അടുത്ത അറിയിപ്പ്, പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ 15 സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് 12 സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടുകൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല. കേരളത്തിലുള്ളവർക്ക് 12 സിലിണ്ടറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണ കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽപ്പെട്ട 12 സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. നിലവിൽ സബ്സിഡി 200 രൂപയിൽ നിന്നും 300 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. 2 ലക്ഷം പേരെ കൂടി ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. 2024-ൽ പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളത്.
മറ്റൊരറിയിപ്പ്, ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചു വരികയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷനുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. അപകടം കുറഞ്ഞതും തീർന്നു പോകാത്തതുമായ ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിലെത്തും എന്നുള്ളതാണ് പദ്ധതിയുടെ പ്രത്യേകത. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.